നമസ്കാരം. HINDU വിദ്യാർത്ഥികളെ ബീഫ് കഴിക്കാൻ നിർബന്ധിച്ച് മണിപ്പൂരി കുക്കി വിദ്യാർത്ഥികൾ. അസം ഗുവാഹത്തിയിലെ ക്രിസ്ത്യൻ മിഷണറി സ്കൂളിലാണ് സംഭവം. റാണി കാർമൽ സ്കൂളിൽ നടന്ന സംഭവം പുറത്തറിഞ്ഞതോടെ പ്രതിഷേധം ശക്തമായി. HINDU സംഘടനകളടക്കം പ്രതിഷേധവുമായി രംഗത്തെത്തി. ഇതോടെ കുറ്റക്കാരായ വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യാൻ സ്കൂൾ അധികൃതർ തീരുമാനിക്കുകയായിരുന്നു. സംഭവത്തിൽ ഖേദം പ്രകടിപ്പിച്ച് സ്കൂൾ മാനേജ്മെന്റ് പ്രസ്താവന പുറത്തിറക്കുകയും ചെയ്തു. എന്നാൽ ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ക്യാമ്പസിലേക്ക് സസ്യേതര ഭക്ഷണം കൊണ്ടുവരുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കില്ലെന്ന് രക്ഷിതാക്കൾക്ക് പ്രിൻസിപ്പൽ ഉറപ്പു നൽകി. സംഭവത്തെ തുടർന്ന് വൻ പ്രതിഷേധമാണ് ഉയർന്നത്. അതേസമയം സംഭവത്തെ തുടർന്ന് പ്രതിഷേധത്തിന് ശേഷം പ്രാദേശിക രാഷ്ട്രീയ പാർട്ടിയായ അസോം ഗണ പരിഷത്ത് യൂത്ത് വിംഗ് അസോം യുവ പരിഷത്ത് ഗുവാഹത്തി സിറ്റി കമ്മിറ്റി സ്കൂൾ അധികൃതരുമായി നടത്തിയ യോഗത്തിൽ തെറ്റ് ചെയ്തവർക്കെതിരെ ശക്തമായ ശിക്ഷ നൽകണമെന്ന് ആവശ്യപ്പെടുകയും പ്രിൻസിപ്പലിൽ നിന്ന് മാപ്പ് പറയണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. സ്കൂൾ മാനേജ്മെന്റ് ആവശ്യങ്ങൾ നിറവേറ്റിയില്ലെങ്കിൽ കടുത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും സംഘം അറിയിച്ചു. ഔദ്യോഗിക അറിയിപ്പിൽ എല്ലാ വിദ്യാർത്ഥികളെയും ഉൾക്കൊള്ളുന്നതും പിന്തുണയ്ക്കുന്നതുമായ ഒരു അന്തരീക്ഷം ഉയർത്തിപ്പിടിക്കാനുള്ള പ്രതിബദ്ധത സ്കൂൾ വീണ്ടും ഉറപ്പിച്ചു. ഗുവാഹത്തിലേക്ക് സമീപമുള്ള റാണിയിലെ കാർമൽ സ്കൂളിൽ മണിപ്പൂരി കുക്കി വിദ്യാർത്ഥികൾ ഏഴാം ക്ലാസ്സിലെ പ്രാദേശിക കുട്ടികളെ ടിഫിൻ സമയത്ത് ബീഫ് കഴിക്കാൻ നിർബന്ധിക്കുന്നു എന്ന വാദത്തെ തുടർന്ന് സംഘർഷം പൊട്ടിപ്പുറപ്പെടുകയായിരുന്നു. അതേസമയം പ്രിൻസിപ്പൽ കുട്ടികളെ നിശബ്ദരാക്കാനുള്ള ശ്രമത്തിൽ അവരെ ഭീഷണിപ്പെടുത്തിയെന്ന ആരോപണങ്ങളും ഉയരുന്നുണ്ട്. സ്കൂൾ ഭരണകൂടം സ്ഥിതിഗതികളുടെ തീവ്രത കുറയ്ക്കാൻ ശ്രമിച്ചു. സംഭവത്തെ തുടർന്ന് റാണി പോലീസ് സ്റ്റേഷനിൽ രക്ഷിതാക്കൾ പരാതി നൽകിയിട്ടുണ്ട്. HINDU കുട്ടികളെ നിർബന്ധിച്ച് ഇത്തരം പ്രവർത്തികൾ ചെയ്യിക്കുന്ന പ്രവണത ഇപ്പോൾ കൂടുതലായാണ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു നാടകീയ സംഭവവും അരങ്ങേറിയത്. കൂടാതെ പ്രായപൂർത്തിയാകാത്തവരും പാവപ്പെട്ടവരുമായ HINDU പെൺകുട്ടികളെ പ്രണയക്കെണിയിലാക്കി മതം മാറ്റുന്നവർക്കെതിരെ ഈയിടെ പല ഹൈന്ദവ സംഘടനകളും രംഗത്തെത്തിയിരുന്നു. ജൗൻസർ ബാവാർ ഗോത്രവർഗ മേഖലയിൽ നിരവധി പാവപ്പെട്ട പെൺകുട്ടികളെ പ്രണയക്കെണിയിൽ കുടുക്കി ലൈംഗികമായി ചൂഷണം ചെയ്യുന്നുവെന്ന് രുദ്രാസേന നേതാവ് രാകേഷ് തോമൻ പറഞ്ഞിരുന്നു. കഴിഞ്ഞ രണ്ടര വർഷത്തിനിടെ മുപ്പത്തിയെട്ട് പെൺകുട്ടികളെ ലവ് ജിഹാദിന്റെ പിടിയിൽ നിന്ന് രക്ഷിച്ച് തിരികെ കൊണ്ടുവന്നതായി രാകേഷ് തോമൻ പറഞ്ഞിരുന്നു. മുസ്ലിം യുവാക്കൾ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലവ് ജിഹാദിന്റെ ഇരകളാക്കുകയാണെന്ന് ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ അധ്യക്ഷ ഡോക്ടർ ഗീതാ ഖന്ന പറയുന്നു. വർദ്ധിച്ചു വരുന്ന ലവ് ജിഹാദ് കേസുകൾ അംഗീകരിക്കുന്നതായി വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ കുസുമം കണ്ടോളും പറഞ്ഞു. പോലീസിൽ രജിസ്റ്റർ ചെയ്ത സ്ത്രീകളെ കാണാതായ കേസുകൾ ഗൗരവമായി അന്വേഷിക്കാൻ കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ നിരവധി ചൂഷണങ്ങൾക്ക് ഇന്ന് ഹിന്ദുക്കൾ ഇരയാകുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.